Hi guys, എല്ലാവർക്കും നമസ്കാരം. എന്താ എല്ലാവർക്കും സുഖമാണോ? ഇവിടെ ഞാനും എൻ്റെ ഹസ്ബൻഡും സുഖമായിട്ടിരിക്കുന്നു. കുറച്ച് നാളുകൾക്ക് മുമ്പ് എൻ്റെ വീഡിയോയുടെ ഇടയിൽ വന്ന ഒരു കമന്റിനെ കുറിച്ച് സംസാരിക്കാമെന്ന് വിചാരിക്കുന്നു. ഞാൻ യാത്രയിലായിരുന്നതിനാൽ ആ കമന്റ് വായിച്ചു, പക്ഷേ സ്ക്രീൻഷോട്ട് എടുക്കാനായിട്ട് കഴിഞ്ഞില്ല. പിന്നെ ആ കമന്റ് ഏത് വീഡിയോയുടെ താഴെയാണ് വന്നതെന്ന് എനിക്ക് അങ്ങോട്ട് കണ്ടുപിടിക്കാൻ കഴിയാഞ്ഞതിനാൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കാനായിട്ട് സാധിച്ചില്ല കേട്ടോ, ക്ഷമിക്കല്ലോ. എങ്കിലും ആ കമന്റ് എൻ്റെ മനസ്സിൽ അങ്ങ് തറഞ്ഞു നിൽക്കുകയാണ്. ഭയങ്കര ഹൃദയസ്പർശിയായിട്ടുള്ള ഒരു ഒരു കമന്റ് ആയിരുന്നു അത്. ആ കമന്റ് എന്താണെന്ന് പറയാം. ആ കമന്റ് ഇടാനായിട്ടുള്ളതിന്റെ കാരണം ഞാൻ ചെറുതായിട്ടൊന്ന് പറയാം. എൻ്റെ വീഡിയോയിൽ ഒട്ടുമുക്കാലും വീഡിയോയിൽ ഞാൻ പറയാറുണ്ട്, നമ്മൾ മാതാപിതാക്കളുടെ കടമയാണ് മക്കളെ വളർത്തി വലുതാക്കി പറക്കമുറ്റിച്ച് വിടുക, പിന്നെ അവരിൽ നിന്നൊന്നും പ്രതീക്ഷിക്കരുത് എന്നൊക്കെ ഇല്ലേ. അങ്ങനെ ആ കമന്റ് കേട്ടതിന് ശേഷം ഒരു സഹോദരൻ പറഞ്ഞ വാക്കുകൾ ഭയങ്കര ഹൃദയസ്പർശിയായി പോയി. അതിങ്ങനെയാണ്: മാം പറഞ്ഞത് ഹൺഡ്രഡ് പെർസെന്റ് ശരിയാണ്, മക്കളെ വളർത്തി വലുതാക്കി വിടുക, മക്കളിൽ നിന്ന് ഒന്നും പ്രതീക്ഷിക്കരുത് എന്നത്. ഒന്നും പ്രതീക്ഷിക്കുന്നുമില്ല. എന്നാൽ ഒരു സംശയം, മാതാപിതാക്കൾക്ക് മാത്രമേ ഉള്ളൂ ഈ റെസ്പോൺസിബിലിറ്റീസ്, മക്കൾക്ക് യാതൊരു റെസ്പോൺസിബിലിറ്റീസും ഇല്ലേ എന്ന്. മാം ദയവ് ചെയ്ത് ഇതിനൊരു മറുപടി പറയണമെന്ന്. എങ്ങനെയാ പറയാതിരിക്കുന്നത് അല്ലേ? അപ്പൊ കണിശമായിട്ടും ആ സഹോദരന് വേണ്ടി, മറ്റുള്ളവർക്ക് വേണ്ടിയും എല്ലാവരുടെയും അറിവിന് വേണ്ടിയും എൻ്റെ അഭിപ്രായം ഞാൻ പറയാം. ഇതിന് ഒറ്റ വാക്കില് അല്ലെ ഒറ്റ സെന്റൻസിൽ മറുപടി പറയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മാതാപിതാക്കൾക്കുള്ള റെസ്പോൺസിബിലിറ്റീസ് പോലെ തന്നെ മക്കൾക്കും റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്. നിങ്ങളിപ്പോ ഓർക്കും ഞാൻ ചുമ്മാ അങ്ങ് തള്ളുകയാണെന്നല്ലേ? അല്ല, ഞാനൊരു ക്രിസ്ത്യനാണ്. ചെറുപ്പം മുതലേ ഞങ്ങളുടെ വീട്ടിലും പിന്നെ സൺഡേ സ്കൂളിലും എല്ലാം പറഞ്ഞു പഠിപ്പിക്കുന്ന ഒരു കാര്യമാണ്, ദൈവം നമ്മൾക്ക് പത്ത് കൽപ്പനകൾ തന്നിട്ടുണ്ട്. ആ കൽപ്പനകൾ അനുസരിച്ച് ജീവിച്ചാൽ നമ്മൾ ശരിക്കും നല്ല മനുഷ്യരാകുമെന്ന്. അതുപോലെ സൺഡേ സ്കൂളിലൊക്കെ അത് നമ്മളെ കൊണ്ട് കാണാപ്പാഠം പഠിപ്പിച്ച് എഴുതിപ്പിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു കേട്ടോ. അതിനകത്ത് ഒത്തിരി ഇഫക്റ്റും ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള പത്ത് കൽപ്പനകൾ അത് ദൈവം നമുക്ക് ഡയറക്റ്റായിട്ട് തന്നിരിക്കുന്ന കൽപ്പനകളെന്നാണ് ക്രിസ്ത്യൻസ് ഒക്കെ വിചാരിക്കുന്നത്. എല്ലാ ഡിനോമിനേഷൻസും വിചാരിക്കുന്നത് അങ്ങനെ തന്നെയാണ്. ഈ പത്ത് കൽപ്പനകളുമാണ് ക്രിസ്തീയ ജീവിതത്തിന്റെ അടിത്തറ, യാതൊരു സംശയവും ഇല്ല കേട്ടോ. ആ പത്ത് കൽപ്പനയിൽ അഞ്ചാമത്തെ കൽപ്പന എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ഓർക്കുന്നുണ്ടോ? പത്ത് കൽപ്പനയിൽ അഞ്ചാമത്തെ കൽപ്പന ഇങ്ങനെയാണ്: നിന്റെ ദൈവമായ യഹോവ നിനക്ക് തരുന്ന ദേശത്ത് നിങ്ങൾക്ക് ദീർഘായുസ് ഉണ്ടാകുവാൻ വേണ്ടി നിങ്ങൾ നിങ്ങളുടെ അപ്പനമ്മമാരെ ബഹുമാനിക്കുക. ഇപ്പൊ സംശയമുള്ളവർക്ക് വേണമെങ്കിൽ, ഓർമ്മിക്കുന്നില്ലാത്തവർക്ക് വേണമെങ്കിൽ എക്സോഡസ് എന്ന് പറഞ്ഞാൽ പുറപ്പാട് ചാപ്റ്റർ ട്വന്റി വേഴ്സ് ട്വൽവിൽ പോയി നോക്കിയെന്നാൽ ഇത് കാണാവുന്നതാണ്. Honour thy parents. ഈ പത്ത് കൽപ്പനകളിൽ ഈ ഒരൊറ്റ കൽപ്പന മാത്രമാണ് നമുക്കൊരു പ്രോമിസോടുകൂടി പറഞ്ഞിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ നീ നിന്റെ അപ്പനെയും അമ്മയും ബഹുമാനിച്ചാൽ നിനക്ക് ദീർഘായുസ് ഉണ്ടാകുമെന്ന്. ബാക്കി ഒൻപത് കൽപ്പനകളും പറയുന്നത് എന്തുവാണ്? അത് ചെയ്യരുത് ഇത് ചെയ്യരുത് എന്നും പറഞ്ഞുകൊണ്ടാണ് പറയുന്നത്. പക്ഷെ ഇത് മാത്രമാണ് ഒരു പ്രോമിസോടുകൂടി പറയുന്നത്. അന്നേരം ഒന്ന് ഓർത്ത് നോക്കണം, അതിന് എന്തുമാത്രം ഇമ്പോർട്ടൻസ് ആണ് ദൈവം കൊടുത്തിരിക്കുന്നതെന്ന് അറിയാമോ? അങ്ങനെ നിനക്ക് ദീർഘായുസ് ഉണ്ടാകുവാനായിട്ട് നിന്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ദീർഘായുസ് എന്ന് പറഞ്ഞാൽ ചുമ്മാ നമുക്ക് കുറേ വർഷങ്ങൾ അങ്ങ് നൂറ് വർഷം വരെ ഇരിക്കുക എന്നല്ലേ പറയുന്നത്. സന്തോഷത്തോടും സമാധാനത്തോടും ആയുസോടും ആരോഗ്യത്തോടും എല്ലാം കൂടി ഇരിക്കുവാനുള്ള ദീർഘായുസ് ദൈവം തരുമെന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. പിന്നെ ഈ റെസ്പെക്ട് അല്ലെ ഓണർ എന്ന് പറയുന്നതിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട് അല്ലേ? വെറുതെ പ്രായമുള്ളവരെ കാണുമ്പോൾ എഴുന്നേൽക്കണം എന്നൊക്കെ ഞങ്ങളെ കൊച്ചുനാളിൽ പറഞ്ഞു പഠിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അതാണ് ബഹുമാനിക്കണം, മൂത്തവരെ കണ്ടാൽ ബഹുമാനിക്കണമെന്ന് പറയുന്നതൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ എഴുന്നേറ്റ് നിൽക്കുക എന്നൊന്നും മാത്രമല്ല ഈ റെസ്പെക്ട് എന്ന് പറയുന്നതിൻ്റെ കാര്യം. അവരോട് സംസാരിക്കുന്നതും അവരെ അന്വേഷിക്കുന്നതും അവരെ ടേക്ക് കെയർ ചെയ്യുന്നതും അവർക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നതും അവരുടെ ക്ഷേമം അന്വേഷിക്കുന്നതും എല്ലാം അവരോട് റെസ്പെക്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കത് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ അത് ചെയ്യണമെന്നാണ് ദൈവം പറയുന്നത്. എനിക്ക് ഈ ഹിന്ദു മതത്തിനെ കുറിച്ചും മുസ്ലിം മതത്തിനെ കുറിച്ചും അല്ലെ ബുദ്ധമതത്തെക്കുറിച്ചും ഒന്നും ആധികാരികമായിട്ടുള്ള പരിജ്ഞാനങ്ങളൊന്നുമില്ല. പക്ഷേ ഞാൻ ഒരുപാട് ഹിന്ദുക്കളുടെ കൂടെയും ഒരുപാട് മുസ്ലിംസിന്റെ കൂടെയും കുറെ ബുദ്ധമത വിശ്വാസികളുടെ കൂടെ എല്ലാം വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ അവർക്കെല്ലാവർക്കും അവരുടെ മാതാപിതാക്കന്മാരോട് സ്നേഹവും ബഹുമാനവും എല്ലാം ഉണ്ട്. അല്ലെങ്കിൽ അവരുടെ അവരുടെ പ്രവൃത്തികളിൽ നിന്നും അങ്ങനെയാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അല്ലാതെ ആരും പേരൻസിന് പ്രായമായി കഴിഞ്ഞപ്പം അവരുടെ ചുമതലയാണ് ഞങ്ങളെ വളർത്തി വിടുക എന്നുള്ളത്, പിന്നെ അവരെ തിരിഞ്ഞു നോക്കണ്ടെന്ന് ആരും പറഞ്ഞതായിട്ട് എൻ്റെ ലൈഫിൽ ഇല്ല കേട്ടോ. ഞാൻ എന്താണ് പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ, എല്ലാ മതവിഭാഗങ്ങളും നമ്മളെ പഠിപ്പിക്കുന്നത് മാതാപിതാക്കളെ ബഹുമാനിക്കുക എന്നുള്ളതാണ്. കാരണം അതിനൊരു അടിസ്ഥാനപരമായിട്ടുള്ളൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ അവരുടെ വാർദ്ധക്യത്തിൽ അവരെ സംരക്ഷിക്കണം. നമ്മുടെ കേരളീയരുടെ അല്ലെങ്കിൽ ഇന്ത്യൻ കൾച്ചർ അനുസരിച്ച് അല്ലെങ്കിൽ മലയാളികളുടെ കൾച്ചർ അനുസരിച്ച് എനിക്കൊന്നും തോന്നുന്നില്ല എൻ്റെ പേരൻസിൻ്റെയൊക്കെ ആ സമയത്തൊന്നും അവരൊന്നും അവരുടെ റിട്ടയർമെൻറ്റിനെ കുറിച്ചൊന്നും ഓർക്കുകയോ ഒന്നും ചെയ്യാതെ അവർക്കുള്ളതെല്ലാം വിറ്റ് പെറുക്കിയോ എങ്ങനെയേലും മക്കളെ പഠിപ്പിച്ച് വലുതാക്കി വിടുക. മക്കൾ വലുതായി അവർക്ക് ജോലിയെല്ലാം ചെയ്തു കഴിഞ്ഞ് കഴിയുമ്പോൾ അവർ അപ്പനെയും അമ്മയും നോക്കണം എന്നുള്ളൊരു കൺസെപ്റ്റിലാണ് പണ്ടൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷെ ഇന്ന് ആ കൺസെപ്റ്റ് എവിടെയാണെന്ന് പോലും അറിയാൻ മേല. ഇന്ന് നമ്മൾ പറയുന്നത്, ഓ അത് നമ്മുടെ പേരൻസിൻ്റെ കടമയായിരുന്നു, നമ്മളത് ചെയ്തു തീർത്തു, മക്കളിൽ നിന്നൊന്നും പ്രതീക്ഷിക്കരുത് എന്നൊക്കെയാണ് പറയുന്നത്. കാലം മാറിപ്പോകുന്നു, നമ്മളും അതനുസരിച്ച് മാറണം. പിന്നെ ഇപ്പോഴത്തെ കാലത്ത് കറണ്ട് സിറ്റുവേഷനിൽ മിക്ക മാതാപിതാക്കന്മാരും, പ്രത്യേകിച്ച് നമുക്ക് സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റുന്ന മാതാപിതാക്കൾ എല്ലാവരും പറയും, ഓ മാതാപിതാക്കളുടെ റെസ്പോൺസിബിലിറ്റീസ് ആണ് അവരെ പഠിപ്പിച്ച് വളർത്തി വലുതാക്കി കല്യാണം കഴിപ്പിച്ച് എല്ലാം വിട്ട് സ്വന്തം കാലിൽ നിൽക്കാനാക്കി വിടുക, അവരിൽ നിന്നൊന്നും പ്രതീക്ഷിക്കരുതെന്ന്. കാരണം ഈ മാതാപിതാക്കൾക്കൊരു സാക്രിഫൈസിങ് മെൻറ്റാലിറ്റി ഉണ്ട്, ഡെഫിനറ്റ്ലി ഉണ്ട്. ഇനിയിപ്പോൾ ഇല്ലെന്ന് പറഞ്ഞാൽ ഒന്നും പറ്റുകയില്ല. അവരുടെ സുഖസൗകര്യങ്ങളെല്ലാം വെടിഞ്ഞിട്ടാണ് അവർ മക്കളെ വളർത്തിയത്. ഇല്ലെന്ന് പറഞ്ഞാൽ ഞാൻ എഗ്രി ചെയ്യാൻ പോകുന്നില്ല. ആണ് എല്ലാവരും എന്ന് ഞാൻ പറയുന്നില്ല, അല്ലാത്തവരും കാണുമായിരിക്കാം കേട്ടോ. എന്നാലും ഒട്ടുമുക്കാൽ ആൾക്കാരും എല്ലാം സാക്രിഫൈസ് ചെയ്ത് തന്നെയാണ് മക്കളെ വളർത്തിയിരിക്കുന്നത്. സാക്രിഫൈസ് ചെയ്ത് വളർത്തി, അത് കഴിഞ്ഞതിന് ശേഷം ഒന്നും പ്രതീക്ഷിക്കുന്നില്ല എന്നെല്ലാം പറയും. മക്കൾ വിളിച്ചില്ലെങ്കിലും സാരമില്ല, അവരെവിടെയായിരുന്നാലും സുഖമായിട്ടിരുന്നാൽ മതി എന്നൊക്കെ പറയുന്ന ഒരു സെൽഫ് ഡിഫെൻസീവ് മെക്കാനിസമാണ്. കാരണം ഈ മക്കളെ സ്നേഹിക്കുന്നില്ല, മക്കള് ഇവർക്കൊന്നും ഈ പേരൻസിനൊന്നും പൈസ കൊടുത്തോ അങ്ങനെ ഒന്നും നോക്കുന്നുമില്ല, എടുക്കുന്നുമില്ല, അന്വേഷിക്കുന്നുമില്ല എന്ന് വരുമ്പോഴത്തേനുണ്ടല്ലോ ഈ മാതാപിതാക്കൾ ഒരു സെൽഫ് ഡിഫെൻസ്. കാരണം നമ്മളെ എല്ലാത്തിലും നമുക്ക് ഏത് പ്രതികൂല സാഹചര്യം വന്നാലും നമ്മൾ അതിനകത്തെല്ലാം അതിജീവിക്കാനായിട്ട് ദൈവം നമുക്കൊരു കഴിവ് തന്നിട്ടുണ്ട്. അപ്പൊ ആ കഴിവിലാണ് നമ്മളെല്ലാവരും, ഇൻക്ലൂഡിങ് മീ, ഡിഫറൻസ് അല്ല, നമ്മൾ പറയും മക്കളിൽ നിന്ന് ഒന്നും പ്രതീക്ഷിക്കുന്നില്ല, അവര് എവിടെയാണെന്നാലും സന്തോഷമായിട്ടിരിക്കട്ടെ, സുഖമായിട്ടിരിക്കട്ടെ എന്ന് പറഞ്ഞൊരു സെൽഫ് ഡിഫെൻസീവ് മെക്കാനിസമാണ്. അത് വളരെ ആവശ്യമുള്ളതാണ് ഈ കാലത്ത് കേട്ടോ. അങ്ങനെയുള്ളതിൽ ഒരു തെറ്റുമില്ല, അങ്ങനെ തന്നെ വേണം. പിന്നെ മക്കൾ സ്നേഹമുള്ളവരായിട്ട് അവരവരുടെ റെസ്പോൺസിബിലിറ്റീസ് ഒക്കെ മനസ്സിലാക്കി പെരുമാറുന്നുണ്ടെങ്കിൽ അവര് മാതാപിതാക്കളെ വിളിക്കുകയും അന്വേഷിക്കുകയും അവർക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്ന് നോക്കുകയോ അല്ലെ അടുത്തിരിക്കുകയോ സംസാരിക്കുകയോ ഒക്കെ ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെയൊക്കെ അനുഗ്രഹം ധാരാളമായിട്ട് കിട്ടുമെന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഇനിയിപ്പോൾ ആർക്കെങ്കിലും കിട്ടിയില്ലെങ്കിൽ തന്നെ ആ ഡിഫെൻസീവ് മെക്കാനിസം എടുക്കുന്നതിൽ ഒരു തെറ്റുമില്ല. കാരണം നമ്മൾക്കൊരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡിനോട് കൂടി വേണം നമ്മൾക്ക് ജീവിക്കാൻ, എങ്കിലേ നമുക്ക് സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഞാൻ ഇത് പറയുമ്പോൾ പണ്ട് പറഞ്ഞിട്ടുണ്ട്, മാം മാമിന് അറിയാൻ മേലാഞ്ഞിട്ടാണ്. ചില അമ്മമാരും അമ്മായിമ്മമാരും ഒക്കെ ഭയങ്കര സാധനങ്ങളാണ്. സ്വന്തം അമ്മമാര് പോലും ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഞാൻ എഗ്രി ചെയ്യുന്നു, ഹൺഡ്രഡ് പെർസെൻറ്റ് ഞാൻ എഗ്രി ചെയ്യുന്നു. അതുപോലെ തന്നെയുള്ള മാതാപിതാക്കളുമുണ്ട്, അമ്മായിയമ്മമാരുമുണ്ട്, അമ്മായിയപ്പന്മാരും എല്ലാവരും ഉണ്ട്. ചിലരുണ്ട് സഹിക്കാൻ മേലാത്ത ആൾക്കാരുണ്ട്. പക്ഷേ ഞാൻ എന്താണെന്നറിയോ പറയുന്നത്, ശരി അമ്മായിമ്മമാരെ അങ്ങ് വിടാം. സ്വന്തം മാതാപിതാക്കൾ, അപ്പനും അമ്മയും, അവർക്കൊക്കെ ഒരു അഞ്ചാറ് മക്കളൊക്കെ ഉണ്ടായി വരുമ്പോഴത്തേനുണ്ടല്ലോ അവർ വേണമെന്നും വെച്ചോണ്ടാണെന്ന് അറിയത്തില്ല, മക്കളെ പോലെ പല തട്ടുകളിൽ നിർത്തി സ്നേഹിക്കുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ മറ്റേ ചില മക്കൾക്കൊക്കെ ഉണ്ട് ഭയങ്കരമായിട്ടൊരു വിഷമങ്ങളെല്ലാം വരും. പക്ഷെ ഞാൻ എന്താണെന്നറിയോ പറയുന്നത്, നമ്മുടെ പേരൻസ് അങ്ങനെയൊക്കെ കാണിച്ചെന്ന് പറഞ്ഞാൽ ഇച്ചിരി അങ്ങ് കണ്ണടയ്ക്കണമെന്നേ. കുറച്ച് വിഷമങ്ങളും പ്രയാസങ്ങളും ഉണ്ട്. പേരൻസൊക്കെ അങ്ങനെയൊക്കെ പെരുമാറുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് വിഷമം വരും. പക്ഷെ ഇച്ചിരി ഒന്ന് കണ്ണടയ്ക്കുക. വിചാരിച്ചാൽ മതി, ഇത്രയും പ്രായമുണ്ട്, അവർക്ക് അൾസൈമേഴ്സ് ആയിരിക്കും, അതുകൊണ്ടാണ് അവരങ്ങനെ പറയുന്നത്. അവർക്കല്ലെങ്കിൽ സ്വബോധം നശിച്ചു പോയിട്ടാണ്, അല്ലെങ്കിൽ അവർ വളർന്നു വന്ന സാഹചര്യം കൊണ്ടാണ് അവരങ്ങനെയൊക്കെ പറയുന്നത്. എന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ എന്നാ ക്ഷമിച്ച് കളഞ്ഞിട്ട് നമ്മൾ അവരെ കാണുകയും വിസിറ്റ് ചെയ്യുകയും വല്ലതും വേണമെന്ന് ചോദിക്കുകയോ സംസാരിക്കുകയോ ഒക്കെ ചെയ്യുക. ചെയ്യുമ്പോൾ മിണ്ടിയില്ലെന്ന് പറഞ്ഞാൽ it's okay, എൻ്റെ കടമയ്ക്ക് എന്നെ പണ്ട് വളർത്തി വലുതാക്കിയതാണെന്നുള്ള ആ ഒരു വിചാരത്തിൽ പോയി കാണുകയും വല്ലതും വേണമെന്ന് ചോദിക്കുകയും ഒക്കെ ചെയ്യുക എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ കേട്ടോ. പേരൻസൊക്കെ ചിലപ്പം പൈസൻ്റെ ഹുങ്ക് കൊണ്ടോ ആരോഗ്യത്തിൻ്റെ ഹുങ്ക് കൊണ്ടോ ഒക്കെ ആയിരിക്കും അങ്ങനെയൊക്കെ ചെയ്യുന്നത്. അതെന്തെങ്കിലും ആകട്ടെ, അവരോടങ്ങ് ക്ഷമിച്ച് കളാം.
അവരോടങ്ങ് ക്ഷമിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളോട് തന്നെ ക്ഷമിക്കുക. അപ്പോൾ നമുക്ക് പോയി നമ്മുടെ പേരൻസിനെ കാണാനായിട്ടും അവരോട് കുറച്ച് സമയം ചെലവഴിക്കാനായിട്ടും എല്ലാം കഴിയും. ഡിഫിക്കൽട്ടാണ്, പക്ഷെ നമുക്ക് കഴിയാനായിട്ട് നോക്കണം. കാരണം എന്താണെന്നറിയാമോ? അഞ്ചാം കൽപ്പന, പത്ത് കൽപ്പനയിൽ അഞ്ചാമത്തെ കൽപ്പനയെ നമ്മളൊന്ന് ഓർക്കുക. ആഫ്റ്റർ ഓൾ ഈ അമ്മായിമ്മയൊക്കെ പോര് കുത്തിക്കൊണ്ടിരുന്നാൽ എത്ര നാൾ അവർ പോര് കുത്തും, അത്ര ഓർത്തോണ്ടാ മതി. അവരുടെ ലൈഫ് കുറച്ചുകൂടെ ഉള്ളൂ. ഈ ഈയലിന്റെ ലൈഫ് പോലെ എന്ന് പറഞ്ഞ പോലെ ഇച്ചിരിയേ ലൈഫേ ഉള്ളൂ. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾക്ക് സമാധാനമായില്ലേ, നിങ്ങൾക്ക് സന്തോഷമായില്ലേ? പക്ഷേ അവർ ജീവിച്ചിരിക്കുമ്പോൾ ഇച്ചിരി സ്നേഹവും കരുണയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നിങ്ങൾക്ക് പിൽക്കാലത്ത് നല്ല മധുരിക്കും ഓർമ്മകളായിരിക്കും. അതുപോലെ തന്നെ ദൈവത്തിന്റെ അനുഗ്രഹവും അറിയാതെ തന്നെ വന്നു ചേരുമെന്നുള്ളതാണ്. അതുകൊണ്ട് ഭയങ്കര ഡിഫിക്കൽട്ടായിട്ടുള്ള ആളുകളുണ്ടെന്ന് പറഞ്ഞെന്നാലും നമ്മൾക്ക് ആ ഡിഫിക്കൽട്ട് സിറ്റുവേഷൻസിലൊക്കെ എങ്ങനെ നേരിടാമെന്ന് ഞാൻ കുറച്ചെല്ലാം പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനിയും വരും വീഡിയോകളിലൊക്കെ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഒരു കാര്യം എല്ലാവരും ഓർക്കണം, പ്രായമായവരും പ്രായമായിക്കൊണ്ടിരിക്കുന്നവരും എല്ലാവരും ഒരു കാര്യം, നമ്മുടെ അഞ്ചാം കൽപ്പന ഓർക്കുക. നിനക്ക് ദീർഘായുസ് ഉണ്ടാകുവാൻ വേണ്ടി നിന്റെ അപ്പനമ്മമാരെ ബഹുമാനിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ ബായ്.